മാവൂരിൽ കാരുണ്യത്തിന്റെ തണൽ വിരിച്ച് ഒപ്പം പാലിയേറ്റീവ് കുടുംബസംഗമം. മാവൂർ ഗ്രാമപഞ്ചായത്ത് MCH unit ചെറുപ്പയുടെ നേതൃത്വത്തിലാണ് സംഗമം നടന്നത്. മാവൂർ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി മുനീറത്ത് ഉദ്ഘാടനം ചെയ്തു.
രോഗക്കിടക്കയിൽ കഴിയുന്നവർക്കും അവർക്ക് തുണയായി നിൽക്കുന്ന കുടുംബങ്ങൾക്കും സാന്ത്വനമേകിയാണ് മാവൂർ ഗ്രാമപഞ്ചായത്ത് MCH unit ചെറൂപ്പയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഒപ്പമെന്ന പേരിൽ മാവൂർ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി സ്നേഹത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും വേറിട്ട വേദിയായി മാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി മുനീറത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശം പ്രാവർത്തികമാക്കാൻ ഓരോ വാർഡിലും വിപുലമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ആസൂത്രണം ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CP Krishnan അധ്യക്ഷനായി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ റസീന ഫറോക്ക്, കലാകാരൻ കലാഭവൻ ഷമൽ എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബൽക്കീസ് ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഉമാദേവി കുഴിപ്പള്ളി, ഗീതാമണി, NP Ahmed, doctor Bindu, doctor Smitha, block panchayat അംഗങ്ങളായ വളപ്പിൽ റസാഖ്, ഉമ്മർ തോണ്ടിയേരി തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർമാർ, പാലിയേറ്റീവ് മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ, ആശാവർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മാവൂർ.